ഇന്ന് ലോകത്തിലെ എല്ലാ മതഗ്രന്ഥങ്ങളും പറയുന്ന ഒരു കാര്യമാണ്, ഒരു സ്വർഗമുണ്ട്, ഒരു നരകമുണ്ട്. സ്വർഗത്തിൽ പോകാൻ ഏക മാർഗം കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. ആ സ്വർഗമാർഗത്തിലേക്ക്, സ്വർഗ ജീവിതത്തിലേക്ക് കടക്കണമെങ്കിൽ യേശു ക്രിസ്തുവിന്റെ സത്യമാർഗത്തിലേക്ക് പോകണം. ആ സത്യമാർഗത്തിനകത്ത് ജീവിക്കുന്നവൻ ദൈവത്തിന്റെ വചനത്തെ അനുസരിക്കണം. അതുകൊണ്ടാണ് യേശു ക്രിസ്തു പറഞ്ഞത്, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു, എന്നിലൂടെ അല്ലാതെ ആർക്കും പിതാവിന്റെ അടുക്കൽ എത്തുവാൻ വേണ്ടി കഴിയത്തില്ല. എന്നാൽ ഈ സത്യമാർഗത്തിനെ പലപ്പോഴും നമ്മൾ പുറകിലോട്ടെറിഞ്ഞ് ലോകത്തിന്റെ ഇച്ഛയിലേക്ക് നീങ്ങി പിശാചിന്റെ അടിമനുഖത്തിലേക്ക് നമ്മൾ അകപ്പെട്ട് നരകത്തിലേക്ക് പോകുവാൻ നമ്മൾ തയ്യാറാകുന്നു. ഈ തയ്യാറാകുന്ന മനുഷ്യൻ അവൻ കഠിനാധ്വാനം ചെയ്ത് പകലിനെ മൊത്തം ജോലി ചെയ്ത് അവന് കിട്ടുന്ന കാശ് മൊത്തം കള്ളുഷാപ്പിലോ ബിവറേജിലോ അല്ലെങ്കിൽ ഈ ലോകത്തിന്റെ തന്റെ ഇഷ്ടത്തിന് കൂട്ടുകാരുമായി ഏതെങ്കിലും ലോകത്തിലേക്ക് കടന്നു ചെന്ന് ഏതെങ്കിലും ബാറിന്റെ വാതിലായിരിക്കും തന്റെ ജീവിതത്തിൽ കിടക്കുന്നത്. തന്റെ ഭാര്യയെക്കുറിച്ചും തന്റെ മക്കളെക്കുറിച്ചും ഒന്നും ഓർമ്മയില്ല. ഞങ്ങളൊക്കെ ഒരു കാലഘട്ടത്തിൽ യേശുവിന്റെ സ്നേഹം അറിയാത്ത ഒരു കാലഘട്ടം ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. എന്റെ ജീവിതത്തിലും ബാറുകളുടെ മുമ്പിലും കള്ളുഷാപ്പിന്റെ മുമ്പിലും ചാരാ ഷാപ്പിന്റെ മുമ്പിലൊക്കെ ഞങ്ങൾ കിടന്നത്. അവിടുന്ന് ഈ സുവിശേഷം എന്ന് പറയുന്ന സത്യവചനം ഞങ്ങൾ അടുക്കൽ വന്നപ്പോൾ അത് ഞങ്ങൾക്ക് സ്വീകരിക്കുവാനും അത് ഏറ്റെടുക്കുവാനും മനസ്സിലായപ്പോൾ ഞങ്ങളുടെ ജീവിതത്തിന്റെ സ്ഥിതിക്ക് മാറ്റം വരുത്തുവാൻ സർവശക്തനായിരുന്ന ദൈവത്തിന് കഴിഞ്ഞു. ഞങ്ങളെ കേൾക്കുന്ന സഹോദരങ്ങളെ, നമുക്ക് ഈ ലോകത്തിൽ ഒരു അല്പകാലം മാത്രമാണ് നമ്മുടെ ജീവിതമുള്ളൂ. ആ അല്പകാലത്തെ ജീവിതം വളരെ ക്ഷണികം നമ്മുടെ നേരത്തെ തീരും. പക്ഷെ അത് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം എന്തായിരിക്കും? ആ ജീവിതത്തെ കുറിച്ച് നമ്മൾ ചിന്തിക്കണം. ചൂള പോലെ കത്തുന്ന ഒരു ദിവസം വരുന്നുണ്ട്. അതിനെ വിടുവിക്കുവാൻ ഒരു വ്യക്തിക്കും കഴിയത്തില്ല, ഒരു മത നേതാക്കന്മാർക്കും കഴിയത്തില്ല, ഒരു രാഷ്ട്രീയ നേതാക്കന്മാർക്കും കഴിയത്തില്ല. ബൈബിൾ പറഞ്ഞിരിക്കുന്നത്, ചൂള പോലെ കത്തുന്ന ദിവസം സകല അഹങ്കാരികളെയും വേരോടുകൂടി പിഴുത് അവനെ അഗ്നി നരകത്തിലിട്ട് കളയും. ആ അഹങ്കാരം അതോടുകൂടി തീരും. അവിടെ കയറി വരുവാൻ ഒരു മനുഷ്യനും കഴിയത്തില്ല. ഒരു പുണ്യസ്ഥലത്ത് പോയതുകൊണ്ട് നടക്കത്തില്ല, ഒരു നേർച്ച നടത്തിയതുകൊണ്ട് പറ്റത്തില്ല, ഒരു പ്രാർത്ഥന കഴിച്ചതുകൊണ്ട് നടക്കത്തില്ല. കാരണം ഈ ഭൂമിയിൽ ഇരിക്കുമ്പോൾ നല്ലതേതെന്നും തീയതേതെന്നും തിരഞ്ഞെടുക്കുവാൻ സ്വാതന്ത്ര്യം കർത്താവ് നൽകിയിട്ടുണ്ട്.